രോഗം കുറച്ചും കൂടെ ഗുരുതരമാകുമ്പോൾ മലദ്വാരത്തിൻ്റെ ചുറ്റും ചില തടുപ്പുകൾ പ്രത്യക്ഷപ്പെടും. ഒരേ സമയം തന്നെ രണ്ട് തരത്തിലുള്ള പൈൽസും ഒരു രോഗിയിൽ കണ്ടെത്താം. ഞാൻ ഉറപ്പ് പറയാം, ഒന്നാമത്തെ ഡിഗ്രിയും രണ്ടാമത്തെ ഡിഗ്രിയും ചികിത്സയിൽ വിധേയപ്പെടുന്നതാണ്. നമസ്കാരം, കോൺവോ ഹെൽത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന് രണ്ട് ഗുദദ്വാര രോഗങ്ങളെപ്പറ്റിയാണ്, അതായത് മലദ്വാര രോഗങ്ങളെപ്പറ്റി. നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് ഇന്ന് സർവ്വസാധാരണമായി കാണുന്ന രണ്ട് രോഗങ്ങളാണ് പൈൽസ് അഥവാ അർശസ്, മറ്റൊന്ന് ഭഗന്ധരം അല്ലെങ്കിൽ ഞങ്ങളുടെ ഭാഷയിൽ ഫിസ്റ്റുല ഇൻ ഏനോ. പിന്നെയുമുണ്ട് പൈലോനിഡൽ സൈനസസ്, അങ്ങനെയൊക്കെ പറഞ്ഞ് പല രോഗങ്ങളുണ്ട്. ഏതായാലും ആദ്യത്തെ ഈ രണ്ട് കാര്യത്തെപ്പറ്റി, രണ്ട് രോഗങ്ങളെപ്പറ്റി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. അർശസ് അഥവാ പൈൽസ് എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹെമറോയിഡ്സ് ആണ്. ഹെമറോയിഡ്സ് എന്ന് പറഞ്ഞാൽ ഡയലേറ്റഡ് വെയിൻസ് എന്നേ അർത്ഥമുള്ളൂ. അതായത് നമ്മുടെ മലദ്വാരമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ, അല്ലെ മലദ്വാര കനാലിൽ, അതായത് റെക്ടൽ ഏനൽ കനാലിൽ ഉപരിതലത്തിലും അതിൻ്റെ ഉള്ളിലുമുള്ള റെക്ടൽ വെയിൻസ്, രക്തക്കുഴലുകൾ, അതിൻ്റെ ഇലാസ്തികത നഷ്ടപ്പെട്ട് അത് വലിഞ്ഞ് വെളിയിലോട്ട് തള്ളി വീർത്തു വരുന്നതിനാണ് ഹെമറോയിഡ്സ് എന്ന് പറയുന്നത്, റെക്ടൽ ഹെമറോയിഡ്സ്. അതാണ് നമ്മൾ പൈൽസ് എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഇന്ന് നമ്മുടെ ആധുനിക ജീവിതത്തിൽ ഇന്ന് വളരെ സർവ്വസാധാരണമായി കണ്ടുവരുന്നു. സ്ത്രീകളിലും പുരുഷന്മാരിലും അർശസ്സുണ്ട്. തെറ്റായ രീതിയിലുള്ള ഭക്ഷണക്രമവും ജീവിത രീതിയും തന്നെയാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ അർശസ്സും ഉണ്ടാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഹിമറോയിഡ്സ് ഇത് മൂന്ന് ഡിഗ്രിയിലുണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്. ഞാനതൊന്ന് ചുരുക്കമായിട്ട് പറയാം. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം മലം പോകാനുള്ള ബുദ്ധിമുട്ട്, ചെറിയ കോൺസ്റ്റിപ്പേഷൻ, മലമുറുക്കം. വളരെ സ്ട്രെയിൻ ചെയ്യും ആദ്യം രോഗി. നമ്മൾ മലം പാസ് ചെയ്യുമ്പോൾ സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് ചെറിയ വേദനയും ചുടിച്ചിലും അസ്വസ്ഥത, മലദ്വാരത്തിന് ചുറ്റും ചില അസ്വസ്ഥതകൾ വരിക. ചില സമയത്ത് ഒരു സ്പ്ലാഷ് പോലെ രക്തം ചീറ്റി അങ്ങ് പോവുക, മലം പോകുന്നതിനോടൊപ്പം തന്നെ രക്തം ഇങ്ങനെ ചീറ്റി പോവുക. ഇതാണ് ഇതിൻ്റെ ഒരു പ്രാഥമിക ലക്ഷണം. ഒന്നാമത്തെ ഡിഗ്രി പൈൽസ് എന്ന് വേണമെങ്കിൽ അതിനെ പറയാം.
രോഗം കുറച്ചും കൂടെ ഗുരുതരമാകുമ്പോൾ മലദ്വാരത്തിൻ്റെ ചുറ്റും ചില തടുപ്പുകൾ പ്രത്യക്ഷപ്പെടും. ചില ഭാഗം തടിച്ച് വീർക്കുക. ആ വീർക്കുന്ന ഭാഗത്തോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ, മലബന്ധം, ചൊറിച്ചിൽ, വേദന, ഇതൊക്കെ വരിക. പക്ഷെ കൈ കൊണ്ട് നമ്മൾ കൈ കഴിഞ്ഞിട്ട് ഒന്ന് തട്ടിയാൽ അല്ലെങ്കിൽ ഒന്ന് അമർത്തിയാൽ ഈ തടിച്ച് വീർത്തത് ഉള്ളിലോട്ടങ്ങ് മാറും. ഇതാണ് രണ്ടാമത്തെ ഡിഗ്രി പൈൽസ് എന്ന് പറയുന്നത്. ഈ തടിച്ച് വീർത്ത് വരുന്നത് രക്തക്കുഴലാണെന്ന് ഓർത്തോണം. ഇതിവിടെ തന്നെ രണ്ട് തരം പൈൽസ് ഉണ്ട്, എക്സ്റ്റേണൽ പൈൽസും ഇൻറ്റേർണൽ പൈൽസും. ഡോക്ടർമാരുടെ ഭാഷയിൽ ഇതിൻ്റെ ഉള്ളിലൊരു ലെവലുണ്ട്, ഹിൽട്ടൺ ലൈൻ എന്ന് പറയും. ആ ഹിൽട്ടൺ ലൈൻ്റെ മുകളിലാണെങ്കിൽ ഇൻറ്റേർണൽ പൈൽസ് എന്നും അതിൻ്റെ താഴെയാണെങ്കിൽ എക്സ്റ്റേണൽ പൈൽസും, അല്ലെങ്കിൽ പുറത്താണെങ്കിൽ എക്സ്റ്റേണൽ പൈൽസ് എന്നും പറയും. ഒരു കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഉപരിതലത്തിലെ രക്തക്കുഴലുകളാണ് തടിച്ച് വീർക്കുന്നെങ്കിൽ അതിന് എക്സ്റ്റേണൽ പൈൽസ് എന്നും, തൊലിയുടെ ഉൾഭാഗത്തെ മ്യൂക്കസ് മെമ്പറൈൻ്റെ ഉള്ളിൽ വരുന്ന കുഴലുകളാണ് തടിച്ച് വീർക്കുന്നെങ്കിൽ അതിന് ഇൻറ്റേർണൽ പൈൽസ് എന്നും വരും. ഒരേ സമയം തന്നെ രണ്ട് തരത്തിലുള്ള പൈൽസും ഒരു രോഗിയിൽ കണ്ടെത്താം. അപ്പം രണ്ടാമത്തെ ഡിഗ്രി പറഞ്ഞപ്പോഴാണ് ഞാൻ ഉള്ളിലോട്ട് പോയത്. ഈ രണ്ടാമത്തെ ഡിഗ്രി കഴിഞ്ഞ് മൂന്നാമത്തെ ഡിഗ്രി പൈൽസ് എന്ന് പറയുമ്പം ഈ തടിച്ച് വീർക്കുന്നത് എപ്പോഴും പുറത്തിങ്ങനെ കാണും, മുന്തിരിക്കൊലകൾ പോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് ദ്വാരത്തിൻ്റെ ചുറ്റുമൊക്കെ ഉണ്ടാവാം. ഇത് ഒരു കാലത്ത് ഉള്ളിലോട്ട് പോവില്ല. മറ്റേത് ഞാൻ പറഞ്ഞു കൈ കൊണ്ടൊന്ന് അമർത്തി കഴിയുമ്പം ഉള്ളിലോട്ട് പോകും, അതാണ് രണ്ടാമത്തെ ഡിഗ്രി. മൂന്നാമത്തെ ഡിഗ്രിയിൽ ഇതെപ്പോഴും പുറത്ത് നിൽക്കും, അത് പൊട്ടും, ചോര വന്നുകൊണ്ടേയിരിക്കും, പഴുപ്പും ചലവും ഒക്കെ വരാം. ഈ കണ്ടീഷനാണ് തേർഡ് ഡിഗ്രി പൈൽസ് എന്ന് പറയുന്നത്. അപ്പം വളരെയധികം രോഗിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥയാണ് തേർഡ് ഡിഗ്രി പൈൽസ്. ഈ പൈൽസ് ഉണ്ടാകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശരീരത്തിൻ്റെ ദഹനവുമായിട്ട് ബന്ധപ്പെട്ട ചില രാസ ക്രമീകരണങ്ങളുടെ അസന്തുലനാവസ്ഥ കൊണ്ട് പൈൽസ് ഉണ്ടാവും. രക്തക്കുഴലിൻ്റെ ഇലാസ്തികത വളരെ ടൈറ്റായിട്ട് തൊലിക്കകത്താണ് നമ്മൾ ഈ രക്തക്കുഴലുകൾ നിൽക്കുന്നത്. ഇതിൻ്റെ ഇലാസ്തികത നഷ്ടപ്പെട്ട് മോളിൽ നിന്നുള്ള പ്രഷർ കൊണ്ട് താഴോട്ട് കുമിഞ്ഞുകൂടി ഉരുണ്ടുകൂടി തള്ളി വരുന്നതിനാണ് പൈൽസ് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഇലാസ്തികത നഷ്ടപ്പെടുന്നത്? മോളിൽ നിന്നുള്ള പ്രഷർ. മുകളിൽ നിന്നുള്ള പ്രഷർ എന്ന് പറയുമ്പോൾ കോൺസ്റ്റിപ്പേഷൻ വരുമ്പോൾ നമ്മൾ കക്കൂസിൽ പോയിരുന്നിട്ട് മുക്കും, മുക്കുമ്പം കൂടുതൽ പ്രഷർ താഴോട്ട് വരും. ഇനി ഗർഭിണികളിൽ ഈ പൈൽസ് കാണും. ഗർഭിണികളിൽ എങ്ങനെയാണ് പൈൽസ് വരുന്നത്? ശരീരത്തിൻ്റെ ഭാരം തന്നെ കൂടി ഇൻറ്റേർണൽ പ്രഷർ അവിടെ കൂടുകയാണ്. ഇൻറ്റേർണൽ പ്രഷർ കൂടുമ്പോൾ താഴോട്ടുള്ള മർദ്ദം കൂടുന്നു, അവർക്കും ഈ പൈൽസ് ഉണ്ടാവാം. ഇനി മറ്റു പല രോഗങ്ങൾക്ക് കഴിക്കുന്ന ചില മരുന്നിൻ്റെ പാർശ്വഫലമായിട്ട് ഈ രക്തക്കുഴലിന് ഇലാസ്തികത നഷ്ടപ്പെട്ട് ഇത് പുറത്തോട്ട് തള്ളി വരാം. ഇങ്ങനെ പല കാരണങ്ങളാണ്. ക്രമം തെറ്റിയുള്ള ഭക്ഷണ രീതി, ആസിഡ് പെപ്റ്റിക് ഡിസീസ് ഉള്ളവർക്ക് ഇതിൻ്റെ ആഗിരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അസന്തുലനാവസ്ഥ ശരീരത്തിലുണ്ടാകുമ്പോൾ പൈൽസ് ഉണ്ടാവാം. ഇനിയും മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, പൈൽസ് ഉണ്ടാകുന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം മാനസിക പിരിമുറുക്കം, സ്ട്രെസ്സ്, ടെൻഷൻ. ഇതുണ്ടാകുമ്പോൾ ശരീരത്തിൻ്റെ ദഹനത്തിലുണ്ടാകുന്ന വ്യത്യസ്തതകൾ നിമിത്തം ഞാൻ ഈ പറഞ്ഞ അൺഈക്വൽ അവസ്ഥ ഉണ്ടാകുന്നു, അസന്തുലനാവസ്ഥ ഉണ്ടാകുന്നു, ആ ഇക്വിലിബ്രിയം തെറ്റുന്നു, അതുകൊണ്ട് വീണ്ടും പൈൽസ് ഉണ്ടാവാം. അപ്പോൾ ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് മൂലക്കുരു ഉണ്ടാകുന്നത്. അപ്പം ഇത് എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളത് മനസ്സിലാക്കി തന്നെ ഇതിനെ ചികിത്സിക്കേണ്ടി വരും. അതിശക്തമായ വേദന, കടച്ചിൽ, ചൊറിച്ചിൽ, രക്തം പോക്ക്, പഴുപ്പ് വരിക, ഇതൊക്കെയാണ് ഇതിൻ്റെ മുഖ്യ ലക്ഷണങ്ങൾ. മലബന്ധം ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. ഈ പൈൽസ് ശരിയായ രീതിയിൽ നിർണയം നടത്തി അത് ആദ്യത്തെ ഡിഗ്രിയിലും രണ്ടാമത്തെ ഡിഗ്രിയിലും നമുക്ക് സുഖപ്പെടുത്താൻ സാധിക്കും. ഹോമിയോപ്പതിയിൽ വളരെ നല്ല ചികിത്സ ലഭ്യമാണ്. രോഗിയുടെ മാനസിക ശാരീരിക ലക്ഷണങ്ങളെ അപഗ്രഥിച്ച് രോഗിയെ രോഗിയായി കണ്ട് രോഗത്തെക്കാൾ രോഗ രോഗിക്ക് പ്രാധാന്യം കൊടുത്ത് അതിൻ്റെ ലക്ഷണങ്ങൾ അടിസ്ഥാനമാക്കി സമഗ്രമായി ചികിത്സിക്കുന്ന രീതിയാണ് ഹോമിയോപ്പതിയിലുള്ളത്. ഞാൻ ഉറപ്പ് പറയാം, ഒന്നാമത്തെ ഡിഗ്രിയും രണ്ടാമത്തെ ഡിഗ്രിയും ചികിത്സയിൽ വിധേയപ്പെടുന്നതാണ്. എന്നാൽ മൂന്നാമത്തെ ഡിഗ്രിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പലപ്പോഴും ശസ്ത്രക്രിയയുടെ ആവശ്യം വരും. സർജറിയാണ് അവിടെ ഒരു ബെറ്റർ ഓപ്ഷനായിട്ട് നമുക്ക് പറയാൻ സാധിക്കുക. ഇതിൻ്റെ ചികിത്സയെപ്പറ്റി പറയുമ്പോൾ മരുന്ന് കൊണ്ടുള്ള ചികിത്സയോടൊപ്പം തന്നെ പ്രധാനമാണ് ആഹാര രീതിയിലുള്ള ക്രമീകരണം. മലബന്ധമുണ്ടാക്കാത്ത ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇലക്കറികളും പഴവർഗ്ഗങ്ങളും ഭക്ഷണത്തിൽ കൂടുതലാക്കണം. ഫ്രൈഡ് ഐറ്റംസ്, മാംസത്തിൻ്റെ ഉപയോഗം വളരെയധികം കുറയ്ക്കണം. സാധാരണഗതിയിൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കോഴിയും കോഴിമുട്ടയും പൈൽസുമായിട്ട് ബന്ധപ്പെടുത്തി. ശാസ്ത്രീയമായി പല പല കാരണങ്ങൾ ഒന്നും കണ്ടുപിടിച്ചിട്ടില്ലെങ്കിലും നമ്മൾ ക്ലിനിക്കിൽ വെരിഫൈ ചെയ്തിരിക്കുന്ന ഒരു ലക്ഷണമാണ് കോഴിയും കോഴിയുമായിട്ട് ബന്ധപ്പെട്ട കോഴിമാംസവും അതുപോലെ തന്നെ കോഴിമുട്ടയും ഭക്ഷണത്തിൽ കഴിക്കുമ്പോൾ പൈൽസുള്ള രോഗികൾക്ക് പൈൽസ് ഗുരുതരമാകുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ദഹിച്ചതിന് ശേഷം, കോഴിയും കോഴിമുട്ടയൊക്കെ ദഹിച്ചതിന് ശേഷം ശരീരത്തിലുണ്ടാകുന്ന ചില രാസപ്രവർത്തനങ്ങളുടെ വ്യത്യാസം കൊണ്ടാണെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഉള്ളവർ ഒരു കോഴിമുട്ടയും കോഴിയും ഒഴിവാക്കുന്നതാണ് നല്ലത്. മാംസം കഴിക്കാം, പക്ഷേ മലബന്ധമുണ്ടാവാത്ത രീതിയിൽ മാംസം കഴിക്കണം. ധാരാളം പച്ചക്കറിയും സലാഡുകളും, ബീഫും ഒക്കെ കഴിക്കുന്ന ആളാണെങ്കിൽ, മീനൊക്കെ ഫ്രൈ ചെയ്ത് കൂടുതൽ കഴിക്കുന്ന ആളാണെങ്കിൽ കൂട്ടത്തിൽ സലാഡുകളുടെ അളവ് കൂട്ടണം. മലബന്ധം ഉണ്ടാവരുത്. അതിൻ്റെ ഒരു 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 കാർഡിനൽ റൂൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ക്ലോസറ്റിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ, കമോഡിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഭൂമിയുടെ ഗുരുത്വാകർഷണം കൊണ്ട് തന്നെ ഈ പറയുന്ന മലം പുറത്തു പോകണം. നമ്മൾ മുക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്. മുക്കിയാൽ റെക്ടൽ വെയിൻസ് കുറച്ചും കൂടെ തള്ളും. ബ്ലീഡ് ചെയ്യാൻ പാകത്തിനിരിക്കുന്ന വെയിൻസ് ആണെങ്കിൽ അത് പൊട്ടി ചോര പോവുകയും ചെയ്യും. അതുകൊണ്ട് പൈൽസ് ചികിത്സിക്കുമ്പം, ചികിത്സ എടുക്കുമ്പം ആഹാരത്തിൻ്റെ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പൈൽസ് രോഗികൾ ശ്രദ്ധിക്കേണ്ടതാണ് ശരിയായ ഉറക്കം. ഉറക്കമില്ലാത്ത അവസ്ഥ, സ്ലീപ്ലെസ്നെസ് അല്ലെങ്കിൽ ലെസ് അവേഴ്സ് ഓഫ് സ്ലീപ്പ്, മണിക്കൂറുകൾ കുറഞ്ഞ ഉറക്കം പലപ്പോഴും ഈ പറഞ്ഞ അസന്തുലനാവസ്ഥ ശരീരത്തിലെ ദഹനത്തിലും ആഗിരണത്തിലും ഉണ്ടാക്കും. അതും പൈൽസ് ഉണ്ടാക്കാൻ കാരണമായിട്ട് മാറും. ഇതുപോലുള്ള മറ്റൊരു ഗുദദ്വാര രോഗമാണ് ഫിസ്റ്റുല ഇൻ ഏനോ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭഗന്തുരം എന്ന് നമ്മൾ നാടൻ ഭാഷയിൽ പറയാം. അവിടെ ഫിസ്റ്റുല എന്ന് പറയുന്നത് നമ്മുടെ റെക്ടൽ കനാലിൽ റെക്ടൽ കനാലിൻ്റെ ഭാഗത്ത് നിന്ന് വെളിയിലേക്ക് ഒരു അബ്നോർമലായിട്ടുള്ള ഒരു ട്രാക്റ്റ് രൂപപ്പെടുന്നതിനാണ്. ഒരു communication between the outer surface to the rectal canal, അതിനെയാണ് നമ്മൾ ഫിസ്റ്റുല ഇൻ ഏനോ എന്ന് പറയുന്നത്. മലദ്വാരത്തിൻ്റെ ചുറ്റുമായിട്ട് ചെറിയ വ്രണങ്ങൾ പ്രത്യക്ഷപ്പെടുകയും ആ വ്രണത്തിൻ്റെ അകത്തുനിന്ന് വളരെ നാരോഡായിട്ടുള്ള ഒരു അബ്നോർമൽ കമ്മ്യൂണിക്കേഷൻ, ഒരു ഒരു ട്രാക്റ്റ് നേരെ റെക്ടൽ കനാലിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇവിടെ ഈ പറഞ്ഞ പോലെ അടിഞ്ഞുകൂടുന്ന വിയർപ്പും അതുപോലെ തന്നെ മലത്തിൻ്റെ അംശങ്ങളും മറ്റ് സെക്രീഷൻസും ഒക്കെ ചേർന്ന് ഇൻഫെക്ഷൻ, അണുബാധ ഉണ്ടായിട്ട് പഴുപ്പും ചോരയുമാകുന്ന വ്രണങ്ങളായിട്ട് മാറുന്ന അവസ്ഥയാണ് ഫിസ്റ്റുല. ഫിസ്റ്റുലയും പൈൽസും തമ്മിൽ തെറ്റിപ്പോകരുത്. സാധാരണ ആൾക്കാർക്ക് ഇത് രണ്ടും ഒന്നാണ്. അതുകൊണ്ട് മലദ്വാരത്തിൽ എന്ത് വന്നാലും ഉടൻ തന്നെ ഒരു ഡോക്ടറെ കാണിച്ച് ഏതാണെന്നുള്ളത് നിർണയം നടത്തി അതിന് തക്കതായ ചികിത്സ നേടേണ്ടതാണ്. ഫിസ്റ്റുല ഇൻ ഏനോയും ഹെമറോയിഡൽ റെക്ടൽ ഹെമറോയിഡ്സും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ തക്കതായ ചികിത്സ എടുത്താൽ മതി. ഹോമിയോപ്പതിയിൽ ഏനൽ ഫിസ്റ്റുലായിക്കും നല്ല ചികിത്സ ലഭ്യമാണ്. മരുന്ന് കൊണ്ട് മാറുന്ന അവസ്ഥയിലാണെങ്കിൽ പൂർണ്ണമായിട്ടും ഈ ട്രാക്റ്റ് അടഞ്ഞു വന്ന് രോഗം സുഖപ്പെടും. അത് സുഖപ്പെടാത്ത രീതിയിലേക്ക് പഴകിയിട്ടുണ്ടെങ്കിൽ ഇവിടെയും ചിലപ്പോൾ ശസ്ത്രക്രിയ ആവശ്യമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ചികിത്സ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, വളരെ തുടക്കത്തിലെ ഇത് മനസ്സിലാക്കുകയും വിദഗ്ധ ചികിത്സ നേടുകയും ചെയ്യുക എന്നുള്ളതാണ്. അംഗീകൃത യോഗ്യതയുള്ള ഹോമിയോ ഡോക്ടർമാരെ സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മരുന്ന് കൊണ്ടുള്ള ചികിത്സ ഒരു വലിയ പരിധി വരെ രോഗിക്ക് ആശ്വാസം കൊടുക്കുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം. വേറൊരു അവസരത്തിൽ നമുക്കിനിയും കാണാം.